കേരളത്തിന് നൽകിയെന്ന് പറയുന്ന തുകയുടെ കണക്കുകൾ, അധികം നൽകിയെന്ന് പറയുന്ന കാര്യം, ഇനി നൽകാനൊന്നുമില്ല എന്ന് പറയുന്ന കാര്യം, അത് ശരിയാണോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ആ കണക്കുകൾ ശരിയാണോ എന്ന ചോദ്യത്തിന് നൽകുന്ന മറുപടി.
ഒരു കുറിപ്പ് ഇവിടുന്ന് വന്നിരുന്നു. പിന്നീട് ആ കുറിപ്പിനെ മിനിസ്റ്റർ ഒന്ന് തള്ളി പറഞ്ഞിരുന്നു. പിന്നീട് സുരേഷ് ഗോപി തന്നെ അത് നദ്ദയുടെ നദ്ദയുടെ ഓഫീസിൽ നിന്ന് തന്നതാണെന്ന് അവിടെ വന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിരുന്നു.
ഏത് കുറിപ്പ്?
ആ കണക്ക് എപ്പോഴെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടോ? ആ കണക്കുകൾ ശരിയാണോ? എന്താണ്?
അല്ല, അത് ശരിക്കും വാർത്താക്കുറിപ്പായിരുന്നു. അല്ല, ഒരു കുറിപ്പെന്നല്ലേ പറഞ്ഞേ? അത്
ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇത് പറയുമ്പോൾ നമ്മുടെ വീണ ജോർജിൻ്റെ മുഖത്തുള്ള ആ പരിഹാസച്ചിരി. ഇത് ഇവരെ ഈ ആശാവർക്കർമാരെ അതുപോലെയുള്ള തൊഴിലാളി വർഗത്തെ, തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളി വർഗത്തെ പരിഹസിക്കുന്ന ഒരു പരിഹാസ ചിരിയാണ് അവരുടെ മുഖത്തുള്ളത്. എന്നാൽ സുരേഷ് ഗോപി വന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് തെളിവുണ്ടോ എന്ന് പത്രക്കാരോട് ചോദിക്കണം, മാധ്യമങ്ങളോട് ചോദിക്കുക. അതെ, വെറുതെ തർക്കുത്തരം പറഞ്ഞ് ഒരു പരിഹാസ ചിരിയോടെ അവരെ ഉത്തരം മുട്ടിക്കാമെന്നാണ് ഇവർ കരുതുന്നത്. അങ്ങനെയുള്ള ഒരു പെരുമാറ്റമാണ് ഇവരുടെ ഭാഗത്തുനിന്നും കാണുന്നത്.
അല്ല, വാർത്ത
അല്ല, വാർത്താക്കുറിപ്പായിരുന്നോ? എനിക്ക് അറിയാത്തത് കൊണ്ട് ചോദിച്ചാ. അല്ല, ഒരു കുറിപ്പെന്നല്ലേ പറഞ്ഞേ? അത് ശരിക്കും വാർത്താക്കുറിപ്പായിരുന്നോ?
അല്ല, ഇവിടുന്ന് ഇവിടെ സുരേഷ് ഗോപിയുടെ ഓഫീസിൽ തന്നെ അവൈൽ ചെയ്ത ഇതാണ്.
അത് ശരി, അപ്പൊ അദ്ദേഹം പറയണ്ടേ?
അല്ല, അദ്ദേഹം പിന്നീട് പറഞ്ഞല്ലോ, ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കണക്കുകളാണ് കൊടുത്തത് എന്ന് അദ്ദേഹം ഓൺ ചെയ്തു.
അല്ല, അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കാം.
അല്ല, മിനിസ്റ്റർ പിന്നീട് അത് കണ്ടോ? ആ കണക്കുകൾ ശരിയാണോ എന്ന് ചോദിച്ചു. രണ്ടായിരത്തി
അല്ല, ഞാൻ വാർത്താക്കുറിപ്പ് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്ത കേരളത്തിനെതിരെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഒരിക്കലും ഒരു സംസ്ഥാനത്തിനെതിരെ ഒരു ആരോഗ്യ ഒരു മിനിസ്ട്രിയും പ്രയോഗിക്കാത്ത വാക്കുകൾ അതിലുള്ളത് കൊണ്ടാണ് ഈ കുറിപ്പ് എന്താണെന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചാണ് പരിശോധിച്ചത്. അപ്പോ നിങ്ങളെല്ലാവരും ആണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാ, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പോഴാണ് അതൊരു വാർത്താക്കുറിപ്പല്ല, ഒരു വ്യാജ വാർ കുറിപ്പാണെന്നുള്ളത് മനസ്സിലായത്. അത് ചോദിച്ചത് നന്നായി. അപ്പൊ ശരിക്കും അതൊരു വലിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. ഒരു കുറിപ്പ് വരുന്നു, ഒരു കുറിപ്പ് വരുമ്പോൾ പറയാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കുറിപ്പാണ്.
അല്ല, ആ കുറിപ്പ് ഓൺ ചെയ്തു മേഡം.
ആര് ഓൺ ചെയ്തു?
ആ സുരേഷ് ഗോപി അവിടെ അല്ല, സുരേഷ് ഗോപി അവിടുത്തെ ഓൺ ചെയ്തു അദ്ദേഹം.
അദ്ദേഹത്തിന്റെ മന്ത്രാലയം ഏതാ? അല്ല, അത് അദ്ദേഹത്തോട് ചോദിക്കാം.
അല്ല, അദ്ദേഹം ഓൺ ചെയ്തു.
നിങ്ങളുടെയൊക്കെ മാധ്യമ പ്രവർത്തന ചരിത്രത്തിലെ നിങ്ങളുടെയൊക്കെ മാധ്യമ പ്രവർത്തന ചരിത്ര ഞാൻ അതിലൊരു ഇതിലില്ല.
മന്ത്രി കേന്ദ്ര ആരോഗ്യ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന് പറയുകയും ചെയ്തു.
അതായത് ഇത് വലിയ അപകടമുള്ള ഒരു വിഷയമാണ്. ജനാധിപത്യത്തിൽ ഒരു കുറിപ്പ് വരുന്നു, ആ കുറിപ്പ് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ അത് ആരോഗ്യ മന്ത്രാലയം തരുന്നു. എന്നിട്ട് മറ്റൊരാൾ പറയുകയാണ് അത് ആരോഗ്യ മന്ത്രി മന്ത്രാലയം തന്നതാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ വലിയ അപകടമല്ലേ? നമ്മ ഇതൊന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. ഞാൻ മാധ്യമ പ്രവർത്തകരുടെ മുൻപ് വളരെ മുതിർന്ന, വളരെ പരിണിത പ്രജ്ഞരായിട്ടുള്ള മാധ്യമ പ്രവർത്തക
അല്ല മേഡം, അത് എവിടുന്നോ വന്നൊരു കുറിപ്പല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് എം പി ആണ് അത് വ്യക്തമാക്കിയത്, എം പി ആണ്.
അല്ല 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 ആയിക്കോട്ടെ, അപ്പൊ അദ്ദേഹം പറയട്ടെ, അതിന്റെ ഉത്തരം ഞാനല്ല പറയട്ടെ.
ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയത് തന്നെ എം പി തന്നെ പറഞ്ഞു. അല്ല, എന്റെ ചോദ്യം ഇല്ല മേഡം.
പക്ഷേ ഇവിടെ veenageorge മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനങ്ങളെല്ലാം ഇവർക്കൊക്കെ, ഈ ആശാവർക്കർമാർക്ക് പിന്തുണയാണ്. എത്രയോ കാലമായി, എത്രയോ നാളായി, നാൽപ്പത് ദിവസത്തോളമായി അവർ ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പിന്നെ സമരം ചെയ്യുന്നു. ഈ സെക്രട്ടേറിയറ്റിനുള്ളിലിരിക്കുന്ന ഈ മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഇവർക്കൊക്കെ അവരോട് ചെന്നൊന്ന് ചർച്ച ചെയ്യാൻ പോലും അവരുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ പോലുമുള്ള ഒരു മനസ്സില്ല. അങ്ങനെ ഇവരെ വളരെയധികം അപമാനിക്കുന്ന ഒരു നിലപാടാണ്. അല്ലെങ്കിൽ ഇവരെ പരമാവധി കഷ്ടപ്പെടുത്തുക, ഇവരെ അവിടെ മടുത്തിട്ട് ഇവരെങ്ങനെയെങ്കിലും എഴുന്നേറ്റ് പോകും എന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇവരുടെ പിറകിലുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും അവർക്ക് സപ്പോർട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ മന്ത്രിമാരുടെയും ഈ ഭരണകർത്താക്കളുടെ നിലപാട് വളരെയധികം തെറ്റായ രീതിയിലാണ്. അവരുടെ പ്രവൃത്തികൾ വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് വോട്ട് ചെയ്ത ആൾക്കാർ തന്നെ പലരുമാണ് ഇതിൻ്റെ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത തവണ ഇവർക്ക് ഇത് തിരിച്ചടിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏതായാലും ഇത് ലാസ്റ്റായിട്ടുള്ള അവരുടെ ഒരു ചാൻസാണ് വീണ ജോർജിൻ്റെയും അവരുടെ മന്ത്രിസഭയുടെയും. അപ്പോൾ പക്ഷെ അവർ മനസ്സിലാക്കേണ്ട കാര്യം, അടുത്ത ഇലക്ഷനോടുകൂടി അവരുടെ ഈ അഹങ്കാരമൊക്കെ തീരും. ജന കേരളത്തിലെ ജനങ്ങളെല്ലാം ഇവരുടെ സ്വഭാവം മനസ്സിലാക്കി. ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ഇവരെല്ലാവരും സ്വന്തം കീശ വീർപ്പിക്കാനും സ്വന്തം കാര്യം നടത്താനും വേണ്ടി മാത്രം ഇരിക്കുന്നതാണെന്നുള്ള കാര്യം ഇവർക്കൊക്കെ മനസ്സിലായി. രാവും പകലും ഒരുപോലെ അധ്വാനിച്ച് ഒരു ദിവസം ഓഫ് കിട്ടാതെ അവരുടെ ഒരു വീട്ടിലെ കാര്യങ്ങൾക്ക് പോലും സമയമില്ലാതെ കഷ്ടപ്പെടുന്ന, മഴയും വെയിലും കൊണ്ട് കഷ്ടപ്പെടുന്ന ഈ ജനങ്ങളുടെ നേരെയാണ് അവരുടെ മുഷ്ക് കാണിക്കുന്നത്. ഈ പാവപ്പെട്ട ജനങ്ങളുടെ ഇവരുടെയൊക്കെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ കൈകൂപ്പി കെഞ്ചി നടക്കുന്ന ഇവർക്ക് അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഇവരുടെയൊക്കെ മട്ടും ഭാവവും മാറുന്നത് കാണുമ്പോഴാണ് ഇനി ഒരു വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ആൾക്കാരെല്ലാം രണ്ടാമതൊന്നുകൂടി ചിന്തിച്ചിട്ട് വേണം വോട്ട് ചെയ്യുവാൻ. ഇവരുടെയൊക്കെ ആർഭാടത്തിനോ യാത്രാ ചെലവുകൾക്കോ ടൂറിനോ അങ്ങനെയൊന്നും അവർക്ക് ഒരു കുറവും വരുത്തുന്നില്ലല്ലോ. അതിനൊന്നും ഫണ്ടിൻ്റെ കുറവൊന്നുമില്ല. അതിനൊന്നും ഗവൺമെൻറ്റിൻ്റെ പൈസയ്ക്ക് കുറവൊന്നുമില്ല. പാവങ്ങളുടെ കാര്യം, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ, കേരളത്തിലെ ജനങ്ങളുടെ കാര്യം വരുമ്പോൾ അവർക്ക് കാശില്ല, സർക്കാരിന് പണമില്ല. അവർക്ക് വിദേശത്ത് പോയി ചികിത്സിക്കാനും അവരുടെ കെട്ടിടങ്ങൾ മോടി പിടിപ്പിക്കാനും താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിലോട്ട് ലിഫ്റ്റ് വെക്കാനും കന്നുകാലിത്തൊഴുത്ത് മ്യൂസിക് സിസ്റ്റം വെച്ച് പിടിപ്പിക്കാനും അതുപോലെ ലക്ഷങ്ങൾ മുടക്കി പണിയാനും ഒക്കെ അവർക്ക് കാശുണ്ട്. മന്ത്രിമാരെല്ലാം ഇന്നോവ എന്താ ഭയങ്കര വില കൂടിയ കാറുകളിലാണ് സഞ്ചരിക്കുള്ളൂ. അവർ അത് വീണ്ടും വീണ്ടും മാറി മേടിക്കുക. പഴയ പാവം ജനങ്ങൾ യാത്ര ഓട്ടോറിക്ഷയിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാതെ വിഷമിക്കുകയാണ് കഷ്ടപ്പെടുന്ന ജനവിഭാഗം. ഇവർ മാറി മാറി വണ്ടിയെ കയറി അകമ്പടിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നാട് ചുറ്റുന്നു. എല്ലാവരുടെയും ഓരോരോ ഇത് വെച്ചായിരുന്നല്ലോ നവകേരള യാത്ര. അവരുടെ ബസ്സും ഒക്കെ ആയിട്ട് എത്ര കോടികൾ മുടിച്ചു. എന്നിട്ട് ഏതെങ്കിലും ജനങ്ങൾക്ക് എല്ലാവരുടെയും പരാതി അന്വേഷിക്കാനോ സ്വീകരിക്കാനോ നടന്നവരിപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് കിടക്കുന്ന ആൾക്കാരുടെ പരാതി അവർക്ക് കേൾക്കുകയും വേണ്ട, സ്വീകരിക്കുകയും വേണ്ട. ഇവരുടെയൊക്കെ ഈ ധിക്കാരത്തിന് ഇത് നല്ല മറുപടി തന്നെ ജനങ്ങൾ കൊടുക്കണം. അപ്പോൾ ഈ ആശാവർക്കർമാർക്ക് നല്ലതായ സപ്പോർട്ട് എല്ലാവരും കൊടുക്കുക. അവരിപ്പോൾ നിരാഹാരം തുടങ്ങിയിട്ടുണ്ട്. നിരാഹാര സമരത്തിന് എല്ലാം നല്ല ജനങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പിന്തുണയാണ് ഇവർക്ക് വേണ്ടത്. അത് അത് കൊടുക്കുക.